പല്ലിൻ്റെ ചികിത്സയ്ക്കായിട്ട് പോകുമ്പോൾ പലപ്പോഴും നിങ്ങൾ പറയുകയാണ് എൻ്റെ ഈ പല്ലടയ്ക്കണമെന്ന് പറയുമ്പോൾ ചില ക്ലിനിക്കിൽ ചെല്ലുമ്പോൾ ആ പല്ല് മാത്രം അടച്ചു തരും. അപ്പോൾ തൊട്ടടുത്തുള്ള പല്ല് പിന്നെ വേറൊരു ദിവസം ചെല്ലുമ്പോഴാണ് അവിടെ ഒരു കേടുണ്ട്, ആ അവിടെ അടച്ചു തരണമെന്ന് പറയുമ്പോൾ അവിടെ അടച്ചു തരും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ആ പല്ലുകളെ എല്ലാം കൂടി കാണുന്ന ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയതിന് ശേഷം കൃത്യമായിട്ടൊരു പാക്കേജായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് കയറി ഇറങ്ങിയിരിപ്പുണ്ടെങ്കിൽ അത് ശരിയാക്കുക, പല്ല് ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അത് ശരിയാക്കുക, പല്ല് നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കുക, കേട് വന്നിട്ടുണ്ടോ, വേറെ ഏതെങ്കിലും പല്ലുകൾക്ക് കേട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, മോണരോഗവും എല്ലിൻ്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി ഇതിനെ എല്ലാം കൂടി ഒന്ന് കോംപ്രിഹെൻസീവായിട്ട് മനസ്സിലാക്കി ഒരു ഡയഗ്നോസിസ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ഏത് ആദ്യം ചെയ്യണമെന്ന് പ്രയോറിറ്റൈസ് ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടുകളുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യണം, മോണരോഗം ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ ചെയ്യണം, അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കണം, അതിനുവേണ്ടിയുള്ള ബ്ലഡ് ടെസ്റ്റ് എല്ലാം കൃത്യമായിട്ട് ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പല്ലുകൾ വളരെയധികം കാലം നിൽക്കുക. അല്ലെങ്കിൽ പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ഡോക്ടറെ ഒരു Root Canal ചെയ്തു അതിന് ശേഷം ബാക്കി എല്ലാ പല്ലും Root Canal ചെയ്യേണ്ട സ്ഥിതിയാണ്, എല്ലാ 6 മാസത്തിലും ഒരു പല്ല് Root Canal. എന്തുകൊണ്ടാണ് എല്ലാ 6 മാസത്തിലും Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുന്നത്? കാരണം അന്ന് Root Canal ചെയ്ത ദിവസം മറ്റു പല്ലുകൾക്കൊക്കെ കേടുണ്ട്. കാരണം വായിക്കകത്ത് കേട് വരാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടാണ് ഒരു പല്ല് Root Canal. അപ്പോൾ മറ്റു പല്ലുകൾക്ക് കേടുണ്ടോ എന്ന് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അത് Root Canal ആവാതെ നമുക്ക് സഹായിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാക്കേജസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ പല്ല് കമ്പിയിടാൻ ചെല്ലുകയാണ്. പല്ല് കമ്പിയിടാൻ ചെല്ലുമ്പോൾ പല്ല് കമ്പിയിടുന്നതിന് എത്ര രൂപയാണെന്ന് ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ അവരൊരു റേറ്റ് പറയും. ആ റേറ്റ് കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് പല്ല് പറിക്കുന്നതിന് വേറെ റേറ്റ്, പല്ല് ക്ലീൻ ചെയ്യുന്നതിനൊരു റേറ്റ്, പിന്നെ അതിനുശേഷം പല്ല് കമ്പിയിടുന്നതിനൊരു റേറ്റ്, പല്ല് കമ്പിയിട്ടതിന് ശേഷം ഓരോ ഫോളോ അപ്പിനൊരു റേറ്റ്, ഫോളോ അപ്പ് കഴിഞ്ഞ് നിങ്ങൾക്ക് പല്ല് ഒറ്റക്കമ്പി ഉണ്ടാക്കുന്നതിന് വേറെ റേറ്റ്, പല്ല് ക്ലീൻ ചെയ്യുന്ന അത് കഴിഞ്ഞ് ഇത് ഊരുന്നതിനൊരു റേറ്റ്, ഊരി കഴിഞ്ഞ് ക്ലീൻ ചെയ്യുന്നതിനൊരു റേറ്റ്. ഇത് അങ്ങനെ പറയുമ്പോൾ ഈ റേറ്റ് എത്ര രൂപയായി? അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു പാക്കേജ് നിശ്ചയിച്ച് എത്ര രൂപ വരെ ഇത് ഫുള്ളായിട്ട് തീർക്കാം. പല്ല് പറിക്കണമെങ്കിൽ പറിച്ച് പല്ല് കമ്പിയിട്ട് ക്ലീൻ ചെയ്ത് ഒറ്റക്കമ്പി തരുന്നത് വരെയുള്ള പല്ല് കമ്പി ഇടുന്നതിൻ്റെ എല്ലാ ഭാഗങ്ങളും കൂടെ ചേർത്ത് എത്ര രൂപ വരുമെന്ന് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ അവിടെ പല്ല് കമ്പി ഇടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഫോൺ വിളിച്ചിട്ട് എൻ്റെ പല്ല് കമ്പി ഇടാൻ എത്ര, ആ ഡോക്ടറിന് പോലും അറിയില്ല എത്ര രൂപ വരുമെന്ന്. കാരണം വെച്ചാൽ പല്ല് കമ്പി ഇടുന്നത് മാത്രമായിട്ടുള്ള റേറ്റ് അറിഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവിടെ കൃത്യമായിട്ട് ചോദിക്കുക, ഇതിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും തീരുമ്പോൾ എത്ര രൂപ വരുമെന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ പല്ല് കമ്പി ഇടുന്നതിൻ്റെ കൂടെ ചേർന്നാണോ പല്ലടയ്ക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് പല്ല് അടയ്ക്കാനുള്ളത് കേടുണ്ടോ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്ന നല്ലൊരു ഡോക്ടറെ കൊണ്ട് കാണിക്കുക. നല്ല പല്ല് ഡോക്ടറെ കാണിച്ച് നല്ല ചികിത്സ ചെയ്യുമ്പോൾ പാക്കേജസിനെ പറ്റി കൃത്യമായിട്ട് ചോദിക്കുക. പല പാക്കേജസിനകത്ത് ക്ലീനിങ്ങും അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അവർ ഫ്രീ ആക്കി ഇങ്ങനെ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ചോദിക്കുക, അതിന് കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ ഇടുക, പ്രയോറിറ്റൈസ് ചെയ്യുക, ഏതൊക്കെ പ്രശ്നങ്ങളാണുള്ളത് അതാദ്യം ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുക. കേടുള്ള പല്ലുകളിൽ കൊണ്ടുവന്ന് പല്ല് കമ്പിയിടൽ, മോണരോഗമുള്ള പല്ലുകളിൽ കൊണ്ടുവന്ന് പല്ല് കമ്പിയിടരുത്, മോണരോഗം ഉണ്ടെങ്കിൽ അതിന് ചികിത്സിച്ചതിന് ശേഷം പല്ല് കമ്പിയിടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാം കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങളുടെ പല്ല് ആരോഗ്യത്തോടും പല്ല് ചിരിക്കാനും ചവയ്ക്കാനും ആരോഗ്യത്തോടു കൂടി നിങ്ങളുടെ ജീവിതാവസാനം വരെ നമുക്ക് ആ പല്ലുകൾ ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. അല്ലെങ്കിൽ ഇത് പ്രശ്നങ്ങളിലേക്ക് ചെല്ലും. നിങ്ങൾ പറയും പല്ല് കമ്പി ഇട്ടത് കൊണ്ടാണ് ഈ പല്ല് പ്രശ്നം ഉണ്ടായത്, അതിന് മുമ്പ് മോണരോഗം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പാക്കേജസുകളായിട്ട് ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.